ഉത്തർപ്രദേശിലെ രാംപൂർ പട്ടണത്തിലെ പള്ളിയിൽ നിന്നും ഇഫ്താർ സമയം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇമാം അടക്കം ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്. രാംപൂർ പട്ടണത്തിലെ ഒരു പ്രാദേശിക പള്ളിയിലെ ഇമാമിനെയാണ് ഞായറാഴ്ച അറസ്റ്റ് ചെയ്തത്. മാർച്ച് രണ്ടാം തീയതി ഞായറാഴ്ച തണ്ട പോലീസ് സ്റ്റേഷനിലെ സയ്യിദ് ചൌക്കി പ്രദേശത്തിന് കീഴിലുള്ള മനക്പൂർ ബജാരിയ ഗ്രാമത്തിലാണ് സംഭവം. പ്രദേശത്ത് വലിയ ഇസ്ലാമിക പാരമ്പര്യങ്ങൾ നടപ്പിലാക്കുന്നു എന്നാരോപിച്ച് സമയം വിളിച്ചു പറഞ്ഞതിനെ ചൊല്ലി ഒരു വിഭാഗം സംഘടനകൾ പ്രതിഷേധിച്ചു. പോലീസിൽ പരാതിയും നൽകിയിരുന്നു. സംഘടനകൾ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയതിന്റെ പിന്നാലെയാണ് അറസ്റ്റ്. റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കാൻ മുസ്ലിങ്ങൾ ഇഫ്താറിന് നിശ്ചിത സമയത്ത് എത്തണം എന്ന് ഇമാം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത് ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചു. കാരണം ലൗഡ് സ്പീക്കർ നിരോധിത മേഖലയായിരുന്നു. പ്രത്യേകിച്ച് റമദാനിൽ വിശ്വാസികൾക്ക് ഇവിടെ നോമ്പ് പിടിക്കാനും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും നോക്കി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നില്ല എന്ന രൂപത്തിൽ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് മൈക്ക് നിരോധിച്ച മേഖലയിൽ പോലും ആ മൈക്ക് ഉപയോഗിച്ച് നമസ്കാരത്തിന്റെയും അതുപോലെ നോമ്പുതുറയുടെയും സമയം വിളിച്ചു പറഞ്ഞത്. പിന്നീട് ആ പ്രദേശം സംഘർഷഭരിതമാകുകയായിരുന്നു. ഹിന്ദുത്വ നേതാക്കളുടെ ആവശ്യപ്രകാരം അധികാരികൾ പള്ളിയിലെ മൈക്ക് നീക്കം ചെയ്യുകയും ഒൻപതോളം പുരുഷന്മാരെ അറസ്റ്റ് ചെയ്ത് കേസെടുക്കുകയും ചെയ്തു എന്ന രൂപത്തിലാണ് ഇവർ വ്യാജ പ്രചാരണം നടത്തിയത്. എപ്പോഴും എന്തു പറയുമ്പോഴും എതിരെ ഒരു സംഘപരിവാറിനെ കൊണ്ടുവന്ന് നിർത്തണം. അന്ന് നോമ്പ് തുറക്കാനോ നമസ്കരിക്കാനോ ഒന്നും മനുഷ്യനെ പരസ്പരം സമയങ്ങൾ അറിയാനോ അറിയിക്കാനോ ഒരു മാധ്യമവും ഉണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയല്ല. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പള്ളിയിൽ ഏതാണ്ട് ഇരുപത് കുടുംബങ്ങളാണ് ദൈനംദിന പ്രാർത്ഥനകൾക്ക് എത്തുന്നത് അത്രേ. ഇഫ്താർ വിളി ഒരു മതപരമായ അറിയിപ്പല്ല എന്നും ഒരേ സമയം നോമ്പ് തുറക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണെന്നുമാണ് മുസ്ലിം സംഘടനകൾ പ്രതികരിച്ചത്. പക്ഷേ എന്തിനും മൈക്ക് ഉപയോഗിച്ചു, ലൗഡ് സ്പീക്കർ നിരോധിച്ചിട്ടുണ്ട്. എന്നിട്ടും അത് ഉപയോഗിച്ചത് ഒരു വിഭാഗം ആളുകളെ പ്രകോപിപ്പിക്കാനാണ്.